നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായുള്ള പീഡന വിവാദം കത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ സംസാരിച്ചതിന് വ്യക്തമായ കാരണമുണ്ട്. പുറത്തു വന്നിട്ടുള്ള ആ സംസാരത്തിൽ നിന്ന് ഇവിടെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ആരോപിക്കുന്ന വിധത്തിൽ സംഭവങ്ങൾ നടന്നു എന്നതിന്റെ തെളിവ് അതാണ് ആ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. രാഹുൽ മാങ്കൂട്ടവും മറ്റൊരു സ്ത്രീയും തമ്മിലുള്ള സംഭാഷണമാണ്. അതിൽ തന്റെ കുട്ടിയെക്കുറിച്ചും അതിന്റെ പിതൃത്വത്തെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു സംഭവം നടന്നിട്ടുണ്ട് എന്നും അവിടെ ഒരു ഗർഭാവസ്ഥ ഉണ്ട് എന്നും അതിൽ രാഹുൽ മാങ്കൂട്ടം നിഷേധ നിലപാട് സ്വീകരിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരൊറ്റ കാരണം കൊണ്ടൊരു പൊതുപ്രവർത്തകൻ ഇത്തരത്തിൽ പ്രവർത്തിക്കേണ്ട ആളല്ല എന്നതുകൊണ്ടാണ് ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം രാഹുൽ മാങ്കൂട്ടത്തിന് പറയാനുള്ളതും ഒരുപക്ഷെ ഇതൊരു കെട്ടിച്ചമയ്ക്കപ്പെട്ട കഥ ആവാൻ സാധ്യതയുണ്ട് എന്നുള്ള പൊതു സമൂഹത്തിന്റെ ഒരു വിഭാഗത്തിന്റെ സംഭാഷണം അതിന് ചെവി കൊടുക്കാത്ത ഒരു നടപടി അല്ല എന്നും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ ഒരു സംഭവം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. ശ്രീ കെ കരുണാകരനെ ഒതുക്കാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ നമുക്കറിയാം, ഇല്ലേ? ചാരക്കേസ്, I S R O ചാരക്കേസും മറിയം റഷീദയൊക്കെ ഇതിനേക്കാളും വലിയ വിവാദങ്ങളായി കൊണ്ടുവന്നതാണ്. എന്നാൽ പിൽക്കാലത്ത് എന്താ സംഭവിച്ചത്? ഒരു നമ്പി നാരായണൻ എന്ന് പറഞ്ഞ ഒരു പാവം സാധു മനുഷ്യൻ, നമുക്ക് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ കൊണ്ടുവരേണ്ടിയിരുന്ന ഒരു മനുഷ്യനെ മൂലക്കിരുത്തി നശിച്ച് നാറാണക്കല്ലിളക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന വലിയൊരു കഥ മെനഞ്ഞ നാടാണ് നമ്മുടെ നാട്. അപ്പൊ അതുകൊണ്ട് ഈ ഗർഭകഥ ഒരു പക്ഷേ ഒരു വ്യാജഗർഭം ആകാൻ സാധ്യത ഉണ്ട്. ആ സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ആ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം ഇന്ന് മാധ്യമപ്രവർത്തകരെ കണ്ട് സംസാരിച്ച ഒരു സംസാരമുണ്ട്. അതിൽ വളരെ വ്യക്തമായി രാഹുൽ മാങ്കൂട്ടം പറയുന്നത്, ആരും ഈ സമയം വരെ രേഖാമൂലം ഒരു നിയമ നടപടി തനിക്കെതിരെ നടത്തിയിട്ടില്ല, ഒരു എഫ് ഐ ആറും ഇട്ടിട്ടില്ല, ഒരു പരാതിയും പോയിട്ടില്ല എന്ന്. അത് സത്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ചെയ്യരുതാത്തത് ചെയ്തു എന്നത് മാത്രമാണ് അദ്ദേഹത്തെ എതിർക്കുന്നതിന് എനിക്ക് കാരണമായിട്ടുള്ളത്, ഞാൻ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാൻ പറ്റില്ല എന്നല്ല. അദ്ദേഹത്തിന് പറയാനുള്ളത് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾ വളരെ വ്യക്തമായി മാധ്യമങ്ങൾ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ചോദിച്ചു. അതിനൊക്കെ ക്ലിയർ കട്ടായി പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ആ മറുപടി ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുകയാണ്. ശ്രദ്ധാപൂർവം മുഴുവനായി കേൾക്കുക.
ഒരുപാട് ഗൗരവമേറിയ ആരോപണങ്ങൾ ആ, പല കോണിൽ നിന്നായി വരുന്നു. ഒരു യുവ നടിയുടെ ആരോപണം വരുന്നു, ശബ്ദരേഖകൾ വരുന്നു. കാര്യങ്ങൾ നിസ്സാരമല്ല. സ്വന്തം ആ, പ്രസ്ഥാനത്തിൽ നിന്ന് തന്നെ രാജി ആവശ്യപ്പെട്ടും പരസ്യമായ പ്രതികരണങ്ങൾ പോലും ഉയർന്നു വരികയാണ്. എന്താണ് ഇതിലെ മറുപടി?
ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാൾ പോലും, ഞാൻ എല്ലാവരുമായി സംസാരിച്ചിരുന്നു. ഞാൻ കെ പി സി സി പ്രസിഡന്റുമായി, പ്രതിപക്ഷ നേതാവുമായി, A I C C general സെക്രട്ടറിമാരുമായി, ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ നേതാക്കന്മാരുമായി സംസാരിച്ചിരുന്നു. ഈ നിമിഷം വരെ എന്നോട് രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല.
ഇവിടെ അങ്ങ് തന്നെ സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്, ഒരു യുവനടിയുടെ ആരോപണങ്ങൾ വന്നു എന്ന്. ആ യുവനടി എൻ്റെ അടുത്ത സുഹൃത്താണ്. അവരെന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നുമില്ല. അവർ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മാധ്യമങ്ങളാണ് എൻ്റെ പേര് കൊടുത്തു നിൽക്കുന്നത്. അവരെൻ്റെ അടുത്ത സുഹൃത്താണ്. ഈ അടുത്ത കാലം വരെയും നല്ല കമ്മ്യൂണിക്കേഷൻ, ഈ അടുത്ത കാലം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ കട്ടായിട്ടില്ല, വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ പറ്റിയിട്ടാണ് പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതിലവര്
അത് പറഞ്ഞു ഏഹ് അല്ല, നല്ല സൗ നമുക്ക് നല്ല സൗഹൃദങ്ങളുണ്ടല്ലോ. ആ സൗഹൃദങ്ങളുടെ ഭാഗമായിട്ട് അവരെൻ്റെ സുഹൃത്താണ്, ഇപ്പോഴും അടുത്ത സുഹൃത്താണ്. അത് നാളുകളിലും അടുത്ത സുഹൃത്തായിരിക്കും. അവരെന്നെ പറ്റിയിട്ടല്ല അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്.
അല്ല, അവർ
അല്ല, ഞാൻ പറയട്ടെ
പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് അവരത് തുറന്നു പറയാത്തത് എന്തുകൊണ്ടാണ്?
പറഞ്ഞ ഒന്ന് രണ്ട്
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയല്ലേ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ സഹോദര.
അങ്ങനെയല്ലെങ്കിൽ പറയാമല്ലോ.
അപ്പോൾ അവര് എൻ്റെ പേരിപ്പോഴും പറഞ്ഞിട്ടില്ല. നിങ്ങൾ തിരിച്ചും മറിച്ചും അങ്ങയുടെ മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചിട്ടും അവരെൻ്റെ പേര് നിമിഷം വരെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാനും അത് കണ്ട ഒരാളെന്ന നിലയിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഏതെങ്കിലും ഒരു നിങ്ങൾ സൂചിപ്പിക്കുന്ന പോലെ എൻ്റെ പേരാരെങ്കിലും ഗൗരവതരമായി ഒരു പരാതിയായി പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോഴും എൻ്റെ ഉറച്ച വിശ്വാസം, ഇപ്പോഴും എൻ്റെ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിന് വിരുദ്ധമായി, ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഇന്നത്തെ ദിവസം വരെ എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ പിന്നെ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകളിൽ പോലും ഞാൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് നിങ്ങൾക്ക് ആരോപിക്കാനുണ്ടോ? ഈ ഏതെങ്കിലും ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമപരമായ സംവിധാനത്തിനകത്ത് എനിക്കെതിരായിട്ടൊരു പരാതിയുണ്ടോ? ഇനി പരാതി ആർക്കും കൊടുക്കാം, അപ്പം നിങ്ങൾക്കെതിരെ എനിക്കും പരാതി കൊടുക്കാം, എനിക്ക് പരാതി ചമപ്പിക്കാനും പറ്റും, അതെല്ലാം ചെയ്യാൻ പറ്റും, ഇന്നത്തെ കാലത്ത് അതൊക്കെ പറ്റും. പക്ഷേ ആ ചമയ്ക്കപ്പെട്ടൊരു പരാതി പോലും എനിക്കെതിരായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനി ആർക്കെങ്കിലും എന്നെ പറ്റിയിട്ട് അത്തരത്തിൽ പരാതിയുണ്ടോ? സ്വാഭാവികമായിട്ടും അവർക്ക് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, അവർക്ക് പരാതി കൊടുക്കാം. ഈ രാജ്യത്ത് കോടതിയുണ്ട്, നീതിന്യായ സംവിധാനങ്ങളുണ്ട്. ആ നീതിന്യായ സംവിധാനങ്ങളിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയും ചെയ്യാം.
അല്ലെ, ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന തരത്തിലുള്ള ഒരു ഓഡിയോ സന്ദേശം
അല്ല
ഓഡിയോ ക്ലിപ്പ് അത്
അത്
അല്ല ഞാൻ ചോദിക്കുന്നത് ഇന്നത്തെ ഇന്നത്തെ കാലത്താണെന്ന് ആലോചിക്കണം.
സംഭാഷണവുമായി
ആ അത്തരത്തിലൊരു പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത്തരത്തിൽ ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? അങ്ങയോട് ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? അപ്പം അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങയോട് അങ്ങ അങ്ങയോട് ആരെങ്കിലും ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്?
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ ഫോൺ സംഭാഷണം ഇപ്പോൾ വ്യാജമാണോ?
അങ്ങനെ ഒരു ഇപ്പൊ അങ്ങ് സൂചിപ്പിക്കുന്ന പോലെ ഗർഭചിത്രം നടന്നു എന്നതുമായി ബന്ധപ്പെട്ടൊരു പരാതി ഞാൻ പറ അല്ല ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ?
നടത്താൻ നിർബന്ധിച്ചു എന്നാണ് ആ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഒരു പരാതി വന്നാൽ ഞാൻ അതിന് മറുപടി പറയാം. അല്ല, ഞാൻ പറ
അല്ല, നിങ്ങളുടെ ഓഡിയോ സന്ദേശം കളവാണോ?
ഓഡിയോ സംഭാഷണം അങ്ങ് തള്ളുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഇന്നത്തെ കാലത്ത് ഇതിനൊന്നും പ്രയാസമുള്ളൊരു കാലമല്ല.
അല്ല, അങ്ങയോട് രാഹുൽ രാഹുൽ അങ്ങയോട് രാഹുൽ ഒരു സെക്കൻഡ്, നമ്മൾ സ്നേഹത്തോടെ ചോദിക്കാം.
ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാൻ ഞാൻ അങ്ങയോടുള്ള അങ്ങയോടുള്ള അല്ല ഞാൻ അങ്ങയോടുള്ള തിരിച്ചുള്ള ചോദ്യം അങ്ങയോടുള്ള ചോദ്യം അതായത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്ന ഏത് മൊമെന്റിലാണ്? ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി ഇപ്പൊ നിങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ ഗർഭചിത്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പൂർത്തീകരിക്കട്ടെ, പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതി ഉണ്ടോ? അപ്പൊ നമുക്കത് അന്നേരം നോക്കാം. അന്നേരം അവരത് പരാതി കൊടുക്കട്ടെ. ആ പരാതി കൊടുക്കുമ്പോൾ നമുക്കത് നിയമപരമായി നേരിടാം. ഈ രാജ്യത്ത്
പ്രതിപക്ഷ നേതാ പ്രതിപക്ഷ നേതാവിന്റെ പരാതിയെ കുറിച്ച് പ്രതിപക്ഷ നേതാവിനെ യുവനടി പരാതി കൊടുത്തു.
അല്ല, ഈ ഓഡിയോ സന്ദേശം അപ്പൊ ഓഡിയോ സന്ദേശം ഓഡിയോ സന്ദേശം ഓഡിയോ സന്ദേശം കളവാണെന്നാണോ?
പൂർത്തീകരിക്കട്ടെ സഹോദര, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ സഹോദര. നിങ്ങൾ ഈ വ്യഗ്രത കാണിക്കുന്നത് എന്തിനാ? കൈരളിയുടെ തിടുക്കമൊക്കെ എനിക്ക് മനസ്സിലാകും.
കൈരളി ചാർത്തി കൈരളിയെ ചാർത്തി ചെയ്തിട്ട് കാര്യമില്ല.
കൈരളിയുടെ തിടു കൈരളിയുടെ കൈരളിയുടെ തിടുക്ക കൈ അല്ല കൈരളി അല്ല ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്നത് കേൾക്കാൻ സമ്മതിക്കാത്തതാ.
രാഹുൽ വിഷയത്തെ കൈരളി പറഞ്ഞ് വിഷയം മാറ്റാതെ
കൈരളിയുടെ ഈ തിടുക്കം ഒരു പരാതിക്കാരി ആരോപണം ഉന്നയിച്ച് പുറത്തേക്ക് വന്ന ശ്രീ മുകേഷ് എം എൽ എക്കെതിരായിട്ട് കൈരളിയുടെ ഒരു തിടുക്കം ഞാൻ കണ്ടില്ല. ഒന്ന് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. അങ്ങനെ ഒരു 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 പരാതിക്കാരി പരാതി വന്ന് പുറത്തു വന്ന് പറഞ്ഞ ശ്രീ മുകേഷ് എം എൽ എക്കെതിരായിട്ട് അങ്ങയുടെ ആത്മരോഷം ഞാൻ കണ്ടില്ല. ഇനി ശബ്ദരേഖയുടെ വിഷയത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ശ്രീ എ കെ ശശീന്ദ്രനെതിരായിട്ട് അങ്ങയുടെ കൈരളി മാധ്യമ സ്ഥാപനത്തിന്റെ ഈ വ്യഗ്രത ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറയട്ടെ, കൈരളി ചോദ്യം ഞാൻ പറയട്ടെ, ഞാൻ പറയാനുള്ള കാര്യം പറയട്ടെ. അതിനിടയ്ക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ മറുപടി പറയുന്നത്. ഈ സമയത്ത് എന്താണ്? ഈ സമയത്ത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പോലും വലിയ അന്തചിത്രങ്ങൾ ഉണ്ടാകുന്നതാ. നിങ്ങൾ പരാതിയില്ലാത്ത ഗർഭചിത്രത്തെ പറ്റി പറയുമ്പോൾ പുറത്തു വന്ന അന്തചിത്രങ്ങളെ പറ്റി എന്താ പറയാത്തത്? സി പി പറയട്ടെ, ഞാൻ ഞാനൊന്ന് പറയട്ടെ, സി പി എമ്മിനകത്തെ രൂക്ഷമായ അന്തചിത്രങ്ങൾ, കഴിഞ്ഞ ദിവസത്തെ കത്ത് വിവാദമടക്കം, പാർട്ടി സെക്രട്ടറിയുടെ മകൻ പുറത്തു വിട്ടു എന്ന് പറയുന്ന വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ഈ ചർച്ചകളെ ആകെ വ്യതിചലിക്കാൻ ഇപ്പൊ കോൺഗ്രസ് ഹാൻഡിലുകൾ സൈബർ മേഖലയിൽ, ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്.
അപ്പൊ ഇത് സി പി എം ഉണ്ടാക്കിയതാണോ? അല്ല രാഹുൽ, ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇത് സി പി എം നേതാക്കൾ ആരും അല്ല ഇത് പറഞ്ഞു തുടങ്ങുന്നത്.
അല്ല ഞാൻ സഹോദരൻ, ഞാൻ മറുപടി അല്ലോ സഹോദര, ഞാൻ ഞാനൊരു ഞാൻ ആ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ അനുഭാവി എന്നെ പറ്റിയിട്ട് പറഞ്ഞോ?
ഒരു കോൺഗ്രസിന്റെ അനുഭാവി തന്നെയാണ് ഒരു അഭിമുഖത്തിൽ ഈ
എന്റെ പേര് പറഞ്ഞോ? അങ്ങയോട് പറഞ്ഞോ? കോൺഗ്രസിന്റെ അനുഭാവിയായ വ്യക്തി എന്റെ പേര് അങ്ങയോട് പറഞ്ഞോ? അല്ല അങ്ങയോട് പറഞ്ഞോ?
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാഹുലിന്റെ
അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാനൊരു കാര്യം പറയുകയല്ലേ, ഞാൻ ചോദിക്കുന്ന ഞാനൊരു കാര്യം പറയുകയല്ലേ. നിങ്ങളുടെ ഏത് ചോദ്യം, ഞാൻ ഇവിടുന്ന് രാജ്യം വിട്ടു പോയിട്ടില്ലല്ലോ, ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയല്ലേ, അല്ലേ? ഞാൻ ഇന്ന് പരിപാടികളിൽ പങ്കെടുത്തു, ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയാണ്, ഞാൻ രാജ്യം വിട്ടു പോയിട്ടില്ല. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ പാർട്ടി സെക്രട്ടറിയുടെ മകനുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നപ്പം അങ്ങ് മൈക്കും അങ്ങയുടെ സ്ഥാപനം മൈക്കും പിടിച്ചുകൊണ്ട് ലിഫ്റ്റിന്റെ പുറകിൽ പോകുന്നുണ്ടല്ലോ. മറുപടി പറയാൻ ഉദ്ദേശിക്കുക അസംബന്ധങ്ങൾക്ക് മറുപടിയില്ല എന്നായിരുന്നു പാർട്ടി സെക്രട്ടറിയുടെ മറുപടി. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ ആദ്യം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ. എന്തിനാ ഈ വ്യഗ്രത? ഞാൻ പോകുന്നില്ലല്ലോ. ശരി, ഇനിയും അങ്ങയോട് ചോദിക്കുന്നു, അങ്ങയോടുള്ള ചോദ്യം, എനിക്കെതിരായിട്ട് ആരുടെയെങ്കിലും പരാതി അങ്ങ് കിട്ടിയിട്ടുണ്ടോ? ഈ നാട്ടിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരായിട്ടുള്ള പരാതി ഉണ്ടോ? എനിക്കെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു പരാതി, ഇപ്പൊ പരാതി പറഞ്ഞല്ലോ, ആർക്കും പരാതി ചമയ്ക്കാം, സി പി എം ഒക്കെ വിചാരിച്ച് എളുപ്പത്തിൽ പറ്റും. അങ്ങനെ ഞാൻ ഒന്ന് പറയട്ടെ, എൻ്റെ പൊന്ന് എൻ്റെ പൊന്നു സഹോദരൻ, ഞാൻ
അപ്പൊ ഈ സമൂഹ മാധ്യമത്തിൽ രാഹുലിനെ രാഹുലിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ച സ്ത്രീ- ആ അത് കളവാണെന്നാണോ?
എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ച ആളുടെ പേര് അങ്ങ് പറയും.
ഹണി ഭാസ്കര അങ്ങയുടെ പേരെടുത്തു.
ആ ഹണി ഭാസ്കർ എന്താ പറഞ്ഞേ?
അങ്ങയുടെ അങ്ങ് ഹണി ഭാസ്കറിനെ പറ്റി മറ്റുള്ളവരോട് മോശമായ രീതി പ്രചരിപ്പിച്ചു.
ഉം അതവർ അതവർക്ക് തെളിയിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ?
അവർ
അതിനവർക്ക് അവരെന്തെങ്കിലും തെളിവ്, അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ്, അല്ല പറയട്ടെ, ഞാൻ തീർച്ചയായിട്ടും അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ എന്താണ്?
അപ്പൊ അതിനെ നിയമപരമായി നേരിടുവോ?
അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ ഒരു ചാറ്റിന്റെ ശ്രീലങ്ക ശ്രീലങ്കയും ഒരു വെള്ള ഹൃദയചിഹ്നവുമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അതിന് താഴോട്ടുള്ള സംഭാഷണം എന്താ അവർ പങ്കുവെക്കാത്തത്? സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവരും കുറ്റകൃത്യം ചെയ്തെന്ന് ഞാൻ പറയേണ്ടി വരത്തില്ലേ? സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവർ ചെയ്തതും കുറ്റകൃത്യമാണെന്ന് പറയട്ടെ.
അല്ല, അവർ അങ്ങനെ ഒരു ആരോപണം അവർ ഉന്നയിക്കില്ല. അവർ പറഞ്ഞത് രാഹുൽ അവരുമായി മോശമായി ചാറ്റ് ചെയ്തുവെന്ന് രാഹുൽ മറ്റാളുകളോട് പറഞ്ഞു എന്നാണ്.
അത് അത് അവരല്ലേ തെളിയിക്കണ്ടേ?
ഇപ്പൊ ഞാൻ പറയുകയാണ്, അങ്ങ് അങ്ങാണ് ഈ സംഭവങ്ങൾക്ക് മുഴുവൻ പിന്നിലെന്ന് ഞാൻ ആരോപിച്ചിട്ട് കാര്യമുണ്ടോ? കൈരളിയുടെ മാധ്യമ പ്രവർത്തനം അങ്ങാണ് എന്നെ ബോധപൂർവം തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങയുടെ മാസ്റ്റർ ഓപ്പറേഷൻ ആയിരുന്നു ഈ നടന്നത് മുഴുവൻ എന്ന് ഞാൻ വെറുതെ പറഞ്ഞാൽ മതിയോ? ശ്രീമതി ശ്രീമതി ഹണി ഭാസ്കറിന്, അല്ല ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല ചോദ്യം ചോദിക്കുന്നതിന് മറുപടി ഞാൻ പറയട്ടെ.
ഞാൻ ഒരു പക്ഷം എന്നോട് ചോദിച്ചോണ്ടാ
ശ്രീമതി ഹണി ഭാസ്കറിന് അത്തരത്തിൽ ഒരാക്ഷേപമുണ്ടെങ്കിൽ അതവർ തെളിയിക്കട്ടെ. ആര് പറഞ്ഞു, ഏത് വ്യക്തി പറഞ്ഞു. അപ്പൊ ഒന്നെങ്കിൽ അവർക്ക് നിയമപരമായി പോകാം, അതല്ല പിന്നെ അതിന് നിയമപരമായി പോകാൻ താല്പര്യമില്ലെങ്കിൽ ഞാനും ശ്രീമതി ഹണി ഭാസ്കറും ആ അവര് പറയുന്ന ആളെ കൂടി ഒരുമിച്ച് നിർത്തിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതൊരു നിയമ അതൊരു നിയമപരമായ പ്രശ്നം അവർ പറയുന്നുണ്ടോ? നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തെന്ന് പറയുന്നുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ മാധ്യമ പ്രവർത്തകരൊക്കെ ഈ ഈ ഞാൻ ചോദിക്കുന്നത് ഈ ചെറു ചെറു ചെറിയ കാര്യങ്ങളാണോ നിങ്ങൾ വാർത്തയാക്കേണ്ടത്?
അങ്ങ് ചോദിച്ചു, അങ്ങനോട് ചോദിച്ചേ
പോട്ടെ, ഞാൻ ശരി,
ഒരു കാര്യം ചോദിച്ചു, ഒറ്റ കാര്യം വെച്ചോട്ടെ, ഒറ്റ കാര്യം വെച്ചോട്ടെ, ഒറ്റ കാര്യം, അല്ല ഒറ്റ കാര്യം
എന്നോട് ചോദിച്ചു
ഹണി വെല്ലുവിളിച്ചിട്ടുണ്ട്, നിയമ നടപടിയുമായിട്ട് രാഹുലിന് മുന്നോട്ട് പോകാനുള്ള ചങ്കൂറ്റമുണ്ടോ എന്നാണ് ഹണി ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും ചോദിച്ചേക്കുന്നത്.
വി ഡി സതീശൻ വി
എന്ത് വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ?
അവർ ഈ പറഞ്ഞ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ.
തെറ്റാണ്.
അല്ല, അവര് പറഞ്ഞ ആരോപണങ്ങൾ എന്താണ്? ഞാൻ അവര് അവര് സംസാരിച്ചു എന്ന് വേറെ ആരോടോ പറഞ്ഞു എന്ന്,
അതെ,
അല്ല, മറ്റു അല്ല
അതവര് ആ
മാത്രമല്ല ഈ കാര്യങ്ങൾ പല കാര്യങ്ങളും ഷാബിയോടൊക്കെ സംസാരിച്ചിട്ട് പോലും അത് അവിടെ ഒതുക്കി തീർക്കുന്ന രീതിയിലേക്ക് പോയെന്ന് പറഞ്ഞാൽ ഗുരുതരമായ, നിങ്ങൾ രണ്ടുപേരെയും ചേർത്ത് ഗുരുതരമായ പല കാര്യങ്ങളാണ്.
മറ്റ് മറ്റ് വനിതാ സ്ത്രീകളോടോ മോശമായി പെരുമാറിയോ?
അല്ല ഞാൻ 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 ഞാനൊരു കാര്യം ഞാൻ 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 ആ ആ
ഞാൻ ചോദ്യം കംപ്ലീറ്റ് ചെയ്തോട്ടെ. അവരോട് അപ്പൊ മാധ്യമങ്ങൾ ചോദിച്ചു, അവര് നിയമ നടപടിയുമായി പോകുമെന്ന് ചോദിച്ചപ്പോ ഞാൻ പോകില്ല, എനിക്കെതിരെ അല്ലെ രാഹുൽ തെറ്റാണെന്ന് തെളിയിക്കാമെങ്കിൽ തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തിരിച്ചുള്ള എൻ്റെ ചോദ്യം, അങ്ങാണ് ഈ കുഴപ്പങ്ങളെല്ലാം കാണിച്ചതെന്ന് ഞാൻ ആരോപിക്കുന്നു. എന്നിട്ട് അങ്ങ് എന്നോട് പറയുകയാണ് ഇനിയും ഇത് തെളിയിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ് അങ്ങ് നിയമപരമായി പോരാടൂ എന്ന് പറയുന്നതിനകത്ത് യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു ആക്ഷേപമുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. എന്തായാലും അവർ എന്നോട് താല്പര്യമുള്ളതോ അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഒരാളോ അല്ലെന്ന് അവർ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ടല്ലോ. അവർക്ക് എന്നെ പറ്റി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷിക്കാൻ ബാധ്യതയില്ല എന്ന് അവർക്ക് തന്നെയുണ്ട്. അപ്പൊ അവരെ പറ്റി ഞാൻ ആരോട് അങ്ങനെ മോശമായി പറഞ്ഞു, അതവർ തെളിയിക്കട്ടെ. ആ പ്രശ്നം കഴിഞ്ഞില്ലേ? ഇനി അവർക്ക് പരാതി ഉണ്ടോ ആ വിഷയത്തിനകത്ത്? ആ വിഷയത്തിനകത്ത് ഇപ്പൊ നിങ്ങൾ മാധ്യമപ്രവർത്തകർ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള നിയമപരമല്ലാത്ത പ്രശ്നങ്ങളെ പറ്റിയിട്ടല്ലോ സംസാരിക്കേണ്ടത്, നിയമവിരുദ്ധമായ പ്രശ്നങ്ങളെ പറ്റിയിട്ടല്ലോ മാധ്യമങ്ങൾ സംസാരിക്കേണ്ടത്.
ഒരു കാര്യം വെച്ചോട്ടെ, ഈ
അതല്ല, അല്ല, ഞാൻ ഞാൻ പൂർത്തീകരിക്കാൻ സമയം തരുന്നില്ല. ഞാൻ പറയുന്ന പോയിന്റ് പൂർത്തീകരിക്കാനുള്ള സമയം തരാതെയാണ് നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടത് ഏതെങ്കിലും നിയമവിരുദ്ധമായ പ്രവർത്തനം നടന്നിട്ടുണ്ടോ, അതിനെപ്പറ്റി നിങ്ങൾ ചോദിക്കാം. ഇപ്പൊ ഞാനും അങ്ങയും തമ്മിൽ വ്യക്തിപരമായ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് നിയമപരമായ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ, നിയമവിരുദ്ധമായ ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ അതെങ്ങനെ മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യമായി വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കതിനകത്ത് വാർത്തയുടെ പ്രാധാന്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പോട്ടെ, അതൊക്കെ അതൊക്കെ അതൊക്കെ
ഒറ്റ കാര്യം വെച്ചോട്ടെ, ഇപ്പൊ പരാതിയില്ലെന്ന് പറയുമ്പോഴേ വി ഡി സതീശൻ പറഞ്ഞത് മകളെ പോലെ കാണുന്ന ഒരാൾ തന്നോട് വന്ന് പരാതി പറഞ്ഞിരുന്നു, ആ പരാതി അത് ഗൗരവത്തോടെ കാണുന്നു. അപ്പോൾ അതൊരു പരാതിയല്ലേ? സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തിരിക്കുക.
അല്ല അല്ല എന്നെ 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 പറ്റി എന്നെ പറ്റി ആ ആള് പരാതി പറഞ്ഞതായിട്ട് എനിക്കറിവില്ല, വ്യക്തിപരമായി എനിക്കറിവില്ല. എന്നോട് ശ്രീ വി ഡി സതീശൻ അതിനെപ്പറ്റി പറഞ്ഞിട്ടുമില്ല. അല്ലെങ്കിൽ ശ്രീ വി ഡി സതീശനോട് അങ്ങേക്ക് ചോദിക്കാം, എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ശ്രീ ശ്രീ വി ഡി സതീശന്റെ പത്രസമ്മേളനം ഞാനും കണ്ടിരുന്നു. അദ്ദേഹം തുടക്കത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് നടപടിയെടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും തന്നെയാണ് പറഞ്ഞത്. ഞാൻ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പരാതി കൊടുക്കാം. ആ പരാതി കൊടുത്തതിനപ്പുറം അതിനുശേഷം കോടതിയുണ്ട്, കോടതിയിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിച്ചോളാം. അവർക്ക് ഞാൻ കുറ്റവാളിയാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ അവരും തെളിയിക്കട്ടെ. ഇതൊരു ഒരു ഓപ്പൺ മെറിറ്റിലുള്ളൊരു കേസല്ലേ, ഓപ്പൺ മെറിറ്റിലുള്ള കേസാണ്. ഇനിയും ഇനി അതല്ല, ഇപ്പൊ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ചാറ്റുകളാണെങ്കിൽ അതിൽ ബാക്കിയും കൂടെ കാണിക്കൂ, ബാക്കിയും കൂടെ കാണിക്കൂ. അത് ആരുടെയെങ്കിലും പരാതിയുണ്ടോ? ശ്രീമതി ഹണി ഭാസ്കറിന് പരാതിയുണ്ടോ?
ഹണി ഭാസ്കർ അതിൽ ഗൗരവമായ കാര്യമുണ്ട്.
അല്ല ശ്രീമതി
മറ്റ് സ്ത്രീകളുമായിട്ട് അങ്ങ് മോശമായി പെരുമാറിയ ഹണി ഭാസ്കർ പറയുന്നുണ്ട്.
അല്ല അതപ്പോ അവര് പുറത്തു വിടട്ടെ.
അങ്ങയെപ്പറ്റി ഇത്ര അധിക്ഷേപം പറയുമല്ല, അല്ല അങ്ങയെപ്പറ്റി ഇത്ര അധിക്ഷേപം പറയുമ്പോൾ എത്ര
അല്ല അതപ്പോ അവര് പുറത്തു പറയട്ടെന്നേ. അത് അതിപ്പോ അതിപ്പോ അവര് പുറത്തു വിടട്ടെന്നേ. ആ ഞാൻ ചോദിക്കുന്ന ഇത്രയേറെ, അതായത് ഒരു ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നവും കാണിച്ചിട്ട് ഞാൻ ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നം കണ്ടു, ബാക്കി കൺവെർസേഷൻ ഒന്നും അവർ പുറത്തു വിട്ടിട്ടില്ല. പിന്നെ അത് ഞാനും പുറത്തു വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ഒരു സംഭാഷണം എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ സംഭാഷണമാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കൺവെർസേഷനാണ്. ആ കൺവെർസേഷൻ പുറത്തുവിടേണ്ട ബാധ്യത എനിക്കുമില്ല. ഞാൻ ചോദിക്കുന്ന അത് കണ്ടിട്ട് അതൊരു ഫ്ലേർട്ട് ശ്രമമാണ് എന്ന് പറയുന്ന അവര് എന്നെ പറ്റി മറ്റു തെളിവുകളുണ്ടെങ്കിൽ പുറത്തു വിടട്ടെ, പ്രശ്നം തീർന്നില്ലേ? ഇനി ഞാൻ പറഞ്ഞല്ലോ അത്തരം വിഷയം ഞാൻ ഞാൻ ഇപ്പോഴും ഞാൻ പറയാൻ വന്ന കാര്യത്തിലേക്ക് എനിക്കെത്താൻ പറ്റുന്നില്ല.
നിയമ നടപടി സ്വീകരിക്കും രാഹുൽ, അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. രാഹുൽ നിയമ നടപടി സ്വീകരിക്കുമോ റാണിക്കെതിരെ ഉൾപ്പെടെ?
ഏ അല്ല, എന്തിന്, എന്ത് കാര്യത്തിന്?
കാരണം ഇത്തരം
ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് സൈബർ ഇടത്തിൽ സൈബർ ഇടത്തിൽ ആയിരക്കണക്കിനായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഓരോ ദിവസവും ആളുകളിൽ നിന്ന് വരുന്നത്. റെസ്പോൺസിബിൾ ആയിട്ടുള്ള നേതാക്കന്മാർ പറയുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ നമ്മൾ അതിന് മറുപടി പറയാം. അതല്ലാതെ സൈബർ ഇടത്തിലുള്ള മുഴുവൻ ആളുകൾക്കും പരാതി കൊടുക്കാൻ നിന്നാൽ എൻ്റെ പരാതികൾ സ്വീകരിക്കാൻ വേണ്ടി മാത്രം ഒരു പോലീസ് സ്റ്റേഷൻ വേണ്ടി വരും. അത്രയേറെ ഈ വിഷയം മാത്രമല്ലല്ലോ, എത്ര വിഷയങ്ങളിലാണ് നിരന്തരമായി എനിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്?
അല്ല, ഇതിൽ ഇത്ര ചർച്ച
എത്ര വിഷയങ്ങൾ ഞാൻ പറഞ്ഞ എത്ര വിഷ ഇത് മാത്രമാണ് ചർച്ച ചെയ്തത്. നിങ്ങൾ പെട്ടി വിവാദ നിങ്ങൾ നിങ്ങൾ വ്യക്തി വ്യക്തി അധിക്ഷേപം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും ഒരു പൊതുപ്രവർത്തകന് നേർക്കുള്ള വ്യക്തി അധിക്ഷേപം ഇത് മാത്രമാണ് എന്ന് നിങ്ങൾ ലിമിറ്റ് ചെയ്യുന്നത് എങ്ങനെയാ?
അല്ല, ഒരു വ്യക്തി അധിക്ഷേപം വ്യക്തി അധിക്ഷേപം വളരെ മോശമായുള്ള തരത്തിലുള്ള വ്യക്തി അധിക്ഷേപിച്ച് നിയമപരമായിട്ട് നേരിടേണ്ട കാര്യമാണ്.
ഞാൻ ആദ്യമായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഈ നാട്ടിലൊരു പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ പറഞ്ഞത് സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ബി ജെ പിയുടെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ പരാതിയുണ്ട്, ഞാൻ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ വെച്ചിട്ട് പ്രസിഡന്റ് ആയ ആളാണെന്ന്. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് ഏതാണ്ട് രണ്ട് വർഷത്തോടെ എടുക്കുന്നു. ഇതുവരെ എൻ്റെ പേരിൽ ഒരു എഫ് ഐ ആർ പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ആരോപണം ഉന്നയിച്ചില്ലേ? ഞാൻ അതിൻ്റെ പേരിൽ നാട്ടിലെല്ലാം ആ പ്രചരണം നടത്തിയ എല്ലാവർക്കും എതിരെ കേസുമായിട്ടാണോ പോയത്? രണ്ട്, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന സമയത്ത് ഒരു നീലപ്പെട്ടിയിൽ ഞാൻ കള്ളപ്പണം കടത്തി എന്ന് പറഞ്ഞിട്ട് വലിയ പ്രചരണമല്ലേ? എന്തായിരുന്നു പ്രചരണം? പ്രചണ്ഡ പ്രചരണമായിരുന്നില്ലേ? ഞാൻ ആ വിഷയത്തിൽ ആർക്കെങ്കിലും എതിരായിട്ട് പരാതിയുമായിട്ട് പോയതായിട്ട് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇനി അടുത്തത്, പിന്നെ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് ആദ്യമൊക്കെ നമ്മൾ പരാതി കൊടുത്തു. ആദ്യം ഒന്ന് രണ്ട് ഇഷ്യൂസ് വന്നപ്പോൾ നമ്മൾ പരാതി കൊടുത്തു. പക്ഷേ ഈ പോലീസിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. ശ്രീ പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്ത് ഒന്നിനും കൊള്ളില്ല. അത് നിങ്ങൾ തന്നെ എത്രയോ മാധ്യമപ്രവർത്തകരുടെ അനുഭവമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ അത്തരം പരാതികൾ കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കാറില്ല. ഇനി ഇതിന് തൊട്ടു മുമ്പ് ഇതുപോലെ സമൂഹ മാധ്യമത്തിലൂടെ കാടിളക്കിയിട്ടൊരു വലിയ ആരോപണം വന്നു. ആ ആരോപണത്തിൽ പരാതിക്കാരിയില്ല, പരാതിയില്ല. ആ ആരോപണത്തിൽ ഞാൻ ആർക്കെങ്കിലും എതിരെ നിയമ നടപടിയായിട്ട് പോയിട്ടുണ്ടോ? ഇല്ല, ഞാൻ പറയട്ടെ.
അതുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്ന് ഓഡിയോയുടെ ശബ്ദം അങ്ങയുടെയാണോ?
അല്ല, ഞാനതാ പറഞ്ഞത്, ഏതെങ്കിലും ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ.
രാഹുൽ രാഹുൽ
രാഹുലിനെ ആണോ?
അല്ല, ഞാനിനി പൂർത്തി ഞാൻ ഞാൻ പറയാം.
ഓഡിയോ ശബ്ദം രാഹുലിന്റെ രാഹുൽ ആദ്യമായി ചോദിക്കുന്നത് ഓഡിയോ ശബ്ദത്തെ പറ്റി
ഇനിയെങ്കിലും ഞാൻ ഇനിയെങ്കിലും ഇനിയെങ്കിലും ഞാൻ പറയാൻ വന്ന കാര്യം ഒന്ന് പൂർത്തീകരിക്കാൻ നിങ്ങൾ
ആണോ എന്ന ചോദ്യം,
ഓഡിയോ ശബ്ദം രാഹുലിന്റെ ആണോ?
ഇന്നലെ ഇന്നലെ ഇന്നലെ
ഓഡിയോ ആണോ അതിലുള്ളത്?
പറയാൻ വന്ന കാര്യം പൂർത്തീകരിക്കും.
പുറത്തു വന്ന ഓഡിയോ ശബ്ദം രാഹുലിന്റെ ആണോ?
ഇന്നലെ ആക്ഷേപം ഉന്നയിച്ച ആ നടി പറഞ്ഞത് who care എന്ന് പറഞ്ഞ നേതാവ് എന്നാണ് ആ പെൺകുട്ടി ആവർത്തിച്ച് പറഞ്ഞത്.
അങ്ങനല്ല
അതോടൊപ്പം
രാഹുൽ
അങ്ങനല്ല അങ്ങനല്ല
ഉപതെരഞ്ഞെടുപ്പ്, ഈ അടുത്ത കാലത്ത് എം എൽ എ ആയ ആള്
who care എന്ന്
അങ്ങനല്ല
ഉപതെരഞ്ഞെടുപ്പ് who care എന്ന്
who care എന്ന് പറഞ്ഞു.
അല്ലല്ല
അപ്പൊ ആ പെൺകുട്ടി സുഹൃത്താണെന്ന് പറഞ്ഞു.
പറഞ്ഞ ആള് അങ്ങനെ തൊട്ട് മുൻപ് തൊട്ട് കുറച്ച്
അവരെ വിളിച്ച് ചോദിച്ചിരുന്നോ ഇത് ആരെ
അല്ല ഞാൻ
നാളുകൾക്ക് മുൻപ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ തന്നെ നടന്നത്.
കുറിച്ചാണ് ഈ ആക്ഷേപം എന്ന്? അടുത്ത സുഹൃത്തായിരുന്നില്ലേ, വിളിച്ച് ചോദിച്ചു.
അല്ല ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇനി ആ കുട്ടിക്ക് ഉൾപ്പെടെ പരാതി ഉണ്ടെങ്കിൽ ഞാൻ എന്താ പറഞ്ഞത്, ഇനി ആ കുട്ടിക്ക് അത്തരത്തിലൊരു പരാതി ഉണ്ട് എങ്കിൽ ആ കുട്ടി പരാതി കൊടുക്കുമ്പോൾ അത് കോടതിയിലെത്തുമല്ലോ. കോടതിയിലെത്തുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ അല്ല ഞാൻ പറയട്ടെ അല്ല ഞാൻ പറയട്ടെ ആ കുട്ടിക്കൊരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി നിയമത്തിന് മുന്നിലെത്തുമ്പോൾ കോടതിയിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ തയ്യാറാണ്.
അവർ നിയമപരമായി പോകില്ല എന്നാ പറഞ്ഞു.
പക്ഷെ ആ കുട്ടി പോലും പരാതി പറയുന്നില്ല. പിന്നെ ആ കുട്ടി who CARES എന്നല്ലല്ലോ പറഞ്ഞത്. ഇത്തരം അല്ല ഞാൻ ഒന്ന് ഒന്ന് പറഞ്ഞോട്ടെ ഒന്ന് പറഞ്ഞോട്ടെ
വി ഡി സതീശൻ പറഞ്ഞത്, വി ഡി
അല്ല, വി ഡി സതീശൻ
ഒന്ന് പറഞ്ഞോട്ടെ
സതീശൻ പറഞ്ഞത് തന്റെ മകളെ
പറയുന്നു, അങ്ങയുടെ
അല്ല ശ്രീ ശ്രീ വി
പോലെ കാണുന്ന ഒരു
നേതാവ് വി ഡി
ഡി അല്ല പറയട്ടെ
താങ്കളുടെ പേര്
സതീശനാണ് പറയുന്നത് ഗൗരവമുള്ള
അല്ല ശ്രീ വി
പറഞ്ഞ്
പരാതി ലഭിച്ചിട്ടുണ്ടെന്നോ?
ഡി ശ്രീ അല്ല അല്ല ഞാൻ പറയുന്നത് പൂർത്തീകരിക്കാനുള്ള ഒരു സമയം എനിക്ക്
താങ്കളുടെ പേര് പറഞ്ഞ് പരാതിപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അല്ല, താങ്കളുടെ പേര് പറഞ്ഞ് പരാതിപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അങ്ങ് വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവ് തള്ളുകയാണോ?
അല്ല ഞാൻ ഞാൻ
അങ്ങ് വാർത്താ സമ്മേളനം കേട്ടു, പ്രതിപക്ഷ നേതാവിനെ വിശ്വാസത്തിൽ എടുക്കുന്നില്ല, കുട്ടി പരാതി കൊടുത്തു പ്രതിപക്ഷ നേതാവ് പറയുന്നു, അതിനെ വിശ്വാസത്തിൽ എടുക്കുന്നില്ലേ?
താങ്കളുടെ പേര് പറഞ്ഞ് പരാതി പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്.
അല്ല ഞാനൊന്ന് ഞാനൊന്ന് പൂർത്തീകരിക്കാനുള്ളൊരു സമയം തരണം. ഇപ്പം അങ്ങ് പറയുന്നതിന് മുന്നേ പ്രതിപക്ഷ നേതാവിനെ തള്ളി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നൊരു വാർത്തയെ ഉദ്ദേശിക്കുന്നെങ്കിൽ എനിക്കറിയില്ല.
അല്ല, അങ്ങനെയല്ല.
ശ്രീ വി ഡി സതീശന്റെ പത്രസമ്മേളനം നിങ്ങൾ കണ്ടതുപോലെ തന്നെ കണ്ട ഒരാളാണ് ഞാൻ. അദ്ദേഹം പറഞ്ഞത് ഇതുവരെ എന്റെ മുന്നിൽ പരാതികളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത് അദ്ദേഹം തുടങ്ങിയത്. ഇനി ഇപ്പോഴും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പരാതി കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് ശ്രീ rahul mamkootathil എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങളാണ് ചോദിക്കേണ്ടത്. അല്ല ഞാൻ പറയട്ടെ, ഞാൻ ഞാനൊന്ന്
പ്രതിപക്ഷ നേതാവ് അത് സ്ഥിരീകരിക്കുന്നുണ്ട്.
അല്ല, അദ്ദേഹം
പൂർത്തീകരിക്കട്ടെ. അദ്ദേഹം
അദ്ദേഹം
പറയുന്നുണ്ട് പരാതി ലഭിച്ചു എന്ന്
അദ്ദേഹം
സ്ഥിരീകരിക്കുന്നുണ്ട്
പറയുന്നുണ്ട്.
സ്ഥിരീകരിച്ചില്ലല്ലോ.
പരാതി നൽകിയെന്ന് പറയുന്നു. അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്.
അദ്ദേഹം സ്ഥിരീ അദ്ദേഹം അദ്ദേഹം സ്ഥിരീകരിച്ചില്ല. അങ്ങനെ ഒന്നും ഇളക്കാനായിട്ട് നോക്കണ്ട. അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല. അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല.
അല്ല രാഹുൽ, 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 രാഹുൽ ഒരു കാര്യം.
ഞാൻ ഞാൻ പറയാമെന്ന കാര്യം ഒന്ന് പറയുമ്പോൾ സംഭവിക്കുമോ? ആ പറയൂ.
അതായത് അങ്ങ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടുണ്ടോ ഇല്ലേ?
ഞാൻ ഈ നിമിഷം വരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടില്ല. എന്നോട് രാജിവെക്കുമ്പോൾ രാവിലെ തൊട്ട് പറയുന്നത് ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെട്ടു. ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെടുകയാണെങ്കിൽ എന്നോടാണല്ലോ ആവശ്യപ്പെടേണ്ടത്. ഇനിയും ഞാൻ രാജി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എപ്പോഴേ വാർത്ത വന്നു. അപ്പൊ എൻ്റെ രാജിക്കത്ത് നിങ്ങളൊന്ന് കാണിച്ചു തരണം. അപ്പൊ ഞാൻ ഇതുവരെ രാജിയും വെച്ചിട്ടില്ല. ഒരു കാര്യം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അപ്പൊ ഇതുവരെ രാജ്യം വെച്ചിട്ടില്ല. ഈ നിമിഷം ഇപ്പൊ എത്ര മണിയായി? ഒന്ന് ഇരുപത്തി അഞ്ച് വരെ ഞാൻ രാജി വെച്ചിട്ടുമില്ല, എന്നോടാരും രാജി ആവശ്യപ്പെട്ടിട്ടുമില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഈ സമയത്ത് സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഗുരുതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉള്ളപ്പോൾ ഗൗരവതരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സമയമായിട്ട് ആ സമയത്ത് ബോധപൂർവമായി ചില മാധ്യമ സ്ഥാപനങ്ങൾ മാധ്യമ സ്ഥാപനങ്ങൾ വളരെ ബോധപൂർവമായി ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ലാതെ ചെയ്യുന്ന ആളുകളുണ്ട്, വാർത്ത ക്യാരി ചെയ്യുന്ന ആളുകളുണ്ട്, ന്യായമായിട്ട് വാർത്ത ക്യാരി ചെയ്യുന്നുണ്ട്. അതല്ലാതെ പിന്നെ വളരെ ബോധപൂർവമായി സംസ്ഥാന സർക്കാരിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാർത്ത ചെയ്യുന്ന മാധ്യമ സ്ഥാപനമുണ്ട്. ചില ആളുകളുടെ വലിയ വിധി പ്രസ്താവങ്ങളൊക്കെ കേട്ടിരുന്നു. ആ ആളുകളൊക്കെ നമുക്കും അറിയാവുന്നതല്ലേ. ആളുകൾ അല്ല പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കുന്നത് വരെ ഇനിയും ദയവ് ചെയ്ത് എന്നോട് ചോദ്യം ചോദിക്കുന്നുള്ള റിക്വസ്റ്റ് നിങ്ങളോട് വയ്ക്കുകയാണ്. ആജ്ഞയല്ല, ആക്ഷേപമല്ല.
ഞാൻ ഞാനൊന്നും പറയട്ടെ, ഞാനൊന്ന് എനിക്ക് ഞാൻ എന്റെ മാധ്യമ സമ്മേളനമല്ലേ സഹോദര, എന്റെ മാധ്യമ സമ്മേളനത്തിൽ ഞാൻ പറയുന്ന കാര്യം എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് നിങ്ങൾ ചോദ്യം ചോദിക്കുക, അതല്ലേ മര്യാദ. അപ്പോ ഈ മാധ്യമ സ്ഥാപനത്തിൽ വലിയ ജഡ്ജ്മെന്റ് ഒക്കെ നടത്തിയ ആളുകളെ നമുക്കറിയാം, ഈ ആളുകളെയൊക്കെ നമുക്കറിയാം, കൃത്യമായിട്ടറിയാം. അവരെ അവരെ പറ്റി നമുക്ക് വളരെ ബോധ്യമുണ്ട്. അപ്പൊ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതൊക്കെ അവരുടെ വ്യക്തിപരമായ സ്വകാര്യമായ കാര്യങ്ങൾ, അതിലേക്കൊന്നും ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ആ പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഗുരുതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് പൊതുവിടത്തിൽ, സൈബറിടത്തിൽ, മാധ്യമങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെടുന്ന സമയത്ത് ഈ നിമിഷം വരെ എന്നെ പറ്റി ഒരു പരാതി ഒരാൾ ഉന്നയിക്കുക പോലും ചെയ്യാതെ, എന്റെ പേര് പറഞ്ഞൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി കൊടുക്കുക പോലും ചെയ്യാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ വാർത്ത വന്നിട്ട് സർക്കാരിനെ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ്സുകാരനാണ്. എന്റെ പദവി ഇന്നിപ്പോ ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആണോ, മെനങ്ങാന്ന് എൻ എസ് യു സെക്രട്ടറി ആയിരുന്നു, എ എസ് യു ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഈ മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റായിട്ട് തുടങ്ങിയ ആളാണ് ഞാൻ. അതൊന്നുമല്ല എന്റെ പദവി. എന്റെ പദവി എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ളതാണ് എന്റെ പദവി. ഈ പാർട്ടിക്ക് ഒരു പോറൽ പോലും ആരെങ്കിലും ഏൽപ്പിക്കാൻ അനുവദിക്കാത്ത ഈ നാട്ടിലെ ലക്ഷക്കണക്കിനായ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിനിധിയാണ് ഞാൻ. ഞാൻ ആ പ്രതിനിധിയായിട്ടാണ് തുടങ്ങുന്നത്. ആ പ്രതിനിധിയാണ് ഇപ്പോഴും. ഇപ്പോഴും എന്റെ പാർട്ടിക്കെതിരായിട്ട് ആരുടെയെങ്കിലും ഒരു കടന്നാക്രമണം ഉണ്ടായാൽ അതിനെ അതിശക്തമായി ചെറുത്ത് സംസാ- സംസാരിക്കാനായിട്ട് മുന്നിൽ വരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അതിനകത്ത് ഒരു ബാലൻസും ചെയ്യാറില്ല, ഒരു ബാലൻസും ഇന്നത്തെ ദിവസം വരെ ചെയ്യാറില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് ബാലൻസ് ചെയ്യാറില്ല. ഏതെങ്കിലും മാധ്യമ സ്ഥാപനം കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചാൽ ആ മാധ്യമ സ്ഥാപനത്തോടും ഞാൻ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാറില്ല. അതിന്റെ പേരിൽ എനിക്ക് ആവുന്നത്ര ശത്രുക്കളൊക്കെ ഉണ്ട്. അതൊന്നും എന്റെ വിഷയമല്ല. അടിസ്ഥാനപരമായി എന്നെ ഇതൊക്കെ ആക്കുന്ന എന്റെ പാർട്ടിയാണ്. ആ ബോധ്യം എനിക്കുണ്ട്. അപ്പം പാർട്ടിയുടെ പ്രവർത്തകർ സർക്കാരിനെതിരായിട്ട് അഗ്രസീവായി നിലപാടെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു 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 ചില മാധ്യമ സ്ഥാപനങ്ങളുടെയും ഇടതുപക്ഷത്തിന്റെയും ഒക്കെ ബി ജെ പി ഉണ്ട് അതിനകത്ത്. അപ്പൊ ഇന്നലെ പ്രസംഗിച്ചിട്ടുള്ള ആളുകളെ പറ്റിയൊക്കെ ഞാൻ കേട്ടു, വലിയ പ്രസംഗമൊക്കെ നടത്തുന്ന ആളുകളെ കേട്ടു. ആ ആളുകളെ പറ്റി ഞാൻ തിരിച്ച് പ്രസംഗിക്കാൻ തുടങ്ങിയാൽ എവിടെ ചെന്ന് അവസാനിക്കും? ആ ആളുകളുടെയൊക്കെ വിചാരം എന്താ? നമുക്കൊന്നും, നമ്മൾ ഈ നാട്ടിലല്ലേ താമസിക്കുന്നത്. ഈ പ്രസംഗിച്ചിട്ടുള്ള ആളുകളുടെ, അത് മാധ്യമ സ്ഥാപനത്തിനും പുറത്തുമൊക്കെ പ്രസംഗിച്ചിട്ടുള്ള ആളുകളെ ഒന്നും നമുക്കറിയില്ലേ? നമ്മളും തിരിച്ചങ്ങോട്ട് പ്രസംഗിക്കാൻ തുടങ്ങിയാൽ ഞാനത് ഭീഷണിപ്പെടുത്തുകയല്ല, അതൊന്നുമല്ല നമ്മുടെ പൊളിറ്റിക്സ്. നമ്മുടെ പൊളിറ്റിക്സ് രാഷ്ട്രീയം തന്നെ പറയുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് കോൺഗ്രസിന്റെ പ്രവർത്തകന് ഇത് ന്യായീകരിച്ചുകൊണ്ട് നിൽക്കില്ല പണി. അപ്പൊ എന്റെ ഏതെങ്കിലും ഒരു ചെയ്തി ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ വ്യക്തിപരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വ്യക്തിപരമായി അനുഭവിക്കും. അത് ഞാൻ നിയമത്തിന്റെ മുന്നിൽ പോയി എന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതും എന്റെ ബാധ്യതയാണ്. നിയമവിരുദ്ധമായി ഇന്നത്തെ ദിവസം വരെ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. ഉത്തമമായ ബോധ്യമാണ്.
ഒരു ഓഡിയോ ക്ലിപ്പ് ഓഡിയോ ക്ലിപ്പ് ഓഡിയോ
നിയമ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പറയട്ടെ ഞാൻ പറയാതെ ഒരു ചോദ്യം എടുക്കില്ല. ഞാൻ പറയാതെ ഒരു ചോദ്യം എടുക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഞാനൊരു ചോ ഇത്രയും നേരം ചോദ്യമല്ലേ ഞാൻ പറയാനുള്ളത് ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ചോദിച്ചെന്നാ പറഞ്ഞു. ഉത്തരവ് അങ്ങ് പറഞ്ഞില്ല.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട്
ഇത്ര നേരം ചോദിച്ചിട്ട് ആ ഉത്തരം പറയാത്തതുകൊണ്ട് രാഹുൽ ആവർത്തിച്ചു. അങ്ങയുടെ ആ ഓഡിയോ
ബാക്കിയുള്ള മാധ്യമ പ്രവർത്തകർക്ക് തീരുമാനിക്കാം ഈ മാധ്യമ സമ്മേളനം തുടരണമോ വേണ്ട എന്ന്. ബാക്കി മാധ്യമ പ്രവർത്തകർക്ക് തീരുമാനിക്കാം. ബാക്കി മാധ്യമ പ്രവർത്തകർക്ക് അത് തീരുമാനിക്കാം. അത് കൈരളിയുടെ റിപ്പോർട്ടറും റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറും മാത്രം ഇങ്ങനെ ആവർത്തിച്ച് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ പറയാമെന്ന കാര്യമില്ലേ? പത്രസമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രീതിയില്ലേ? മാധ്യമ സമ്മേളനം എന്ന് പറഞ്ഞ രീതിയില്ലേ? മാധ്യമ സമ്മേളനത്തിൽ പറയാൻ വന്ന ആളുകൾക്ക് പറയണ്ടേ? അത് ഞാൻ പറയട്ടെ. അപ്പോ എന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലല്ല പാർട്ടി പ്രവർത്തകരുടെ ബാധ്യത.
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നുള്ളൂ, ഉത്തമമായ ബോധ്യം രാജ്യത്തെ നിയമം പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിനെതിരായിട്ട് നിയമവിരുദ്ധമായ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. അത് ഉത്തമമായ ബോധ്യമാണ്. ഇനി അതിനപ്പുറം ആർക്കെങ്കിലും ആർഗ്യുമെന്റ് ഉണ്ടോ? ആ ആർഗ്യുമെന്റ് ഉള്ള ആളുകൾ പരാതിപ്പെട്ടാൽ ഞാൻ കോടതിയിൽ പോയി ഈ രാജ്യത്ത് നീതിന്യായ സംവിധാനത്തിൽ പോയിട്ട് എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുമെന്നുള്ള ഉത്തമമായ ബോധ്യമുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യതയല്ലത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒന്ന് മുപ്പത്. അപ്പൊ ഇതുവരെ കൊടുത്ത വാർത്തകൾക്കൊന്നും ഒരു അടിസ്ഥാനവുമില്ല. എന്നോടൊരു ഹൈക്കമാൻഡും ആവശ്യപ്പെട്ടിട്ടില്ല. അത് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാനും ചെയ്യാം. എന്നോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു തെളിയിച്ചാൽ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്. ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല, എന്നെ ന്യായീകരിക്കേണ്ടുന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത്. പാർട്ടി പ്രവർത്തകർ ആർജവത്തോടുകൂടി ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞടിക്കും. അത് സൈബറിടത്തിൽ, തെരുവിൽ, പ്രക്ഷോഭങ്ങളിൽ, മാധ്യമങ്ങളിൽ ഞങ്ങൾ ആഞ്ഞടിക്കും. ആ ആഞ്ഞടിക്കുന്ന സമയത്ത് തന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലല്ല കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ആ സമയത്തെ സമയത്തെ കൂടി മാനിച്ചുകൊണ്ട് അവർക്ക് വലിയ ജോലിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരികയാണ്. അപ്പൊ അവർ ആ ജോലിയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എന്റെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരോടുമുള്ള എന്റെ അഭ്യർത്ഥന, പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടുള്ള അഭ്യർത്ഥന, എന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടുന്ന ബാധ്യത ഞാൻ ഏറ്റെടുക്കും. ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത നമ്മൾ ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകളെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ്. അത് തുറന്നു കാണിച്ചുകൊണ്ടേ നമ്മളിരിക്കും. അത് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമയം വിനിയോഗിക്കും. ഇതുവരെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാവിധമായ പിന്തുണയ്ക്കും മാധ്യമ പ്രവർത്തകരോട്, പൊതുസമൂഹത്തോട്, പാർട്ടി പ്രവർത്തകരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒപ്പം അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തോട് പറഞ്ഞത്, ഞാൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത്, ഇപ്പം ഞാൻ തെറിക്കും, വ്യാജ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്, വ്യാജ തിരിച്ചറിയൽ കാർഡുമായിട്ട് ഞാൻ ദേ ജയിലിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഞാൻ രാജിവെക്കുന്ന നിമിഷം വരെ അങ്ങ് എക്സ്ക്ലൂസീവായി കൊണ്ടുവന്ന ആ ആരോപണം തെളിയിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ ദിവസം വരെ എനിക്കെതിരായിട്ട് എഫ് I R പോലും എടുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് അപ്പോഴും പരാതിയൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം നടത്തുന്നു, നിങ്ങളതൊരു അജണ്ട വെച്ചിട്ട് ചെയ്യുന്നു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കും.
Different angles. Don't forget to subscribe and support this channel.